Arogyam Amoolyam.
മൊബൈൽ ഫോൺ ഉപയോഗവും കുട്ടികളുടെ കാഴ്ചശക്തിയും, ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് Doctor Shishira Sivan, Doctor Srikanth Eye Care and Research സെന്ററിലെ സീനിയർ കൺസൾട്ടന്റ് ഒഫ്താൽമോളജിസ്റ്റ്.
ഈ സ്ക്രീൻ ടൈം കൂടുന്നത് കുട്ടികളുടെ കാഴ്ചശക്തി എങ്ങനെയൊക്കെ ബാധിക്കാം?
ആ, തീർച്ചയായിട്ടും. അത് കുട്ടികളുടെ കാഴ്ചശക്തി പ്രതികൂലമായി തന്നെ ബാധിക്കുന്നതാണ് ഈ അധികം അമിതമായി വരുന്ന ഈ സ്ക്രീൻ ടൈം.
और राहुल गांधी के बाद उनकी समाज पर है। कहानी शैली में उन्होंने विशेष then वस्तु एवं विचार से जुड़ा है।
അത് എന്താന്ന് വെച്ചാൽ കുട്ടികളിൽ കാഴ്ച വൈകല്യങ്ങളിൽ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന ഒന്നാണ് ഹ്രസ്വദൃഷ്ടി.
कहानियों में वर्ष एवं 45 तथा उल्लेखित होता है।
ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നത് ഷോർട്ട് സൈറ്റ്, മയോപ്പിയ എന്നൊക്കെ നമ്മൾ സയൻറ്റിഫിക്കലി വിളിക്കും.
समाज तथा मानव जीवन से संबंधित प्रश्नों को उठाया गया है।
അപ്പോൾ ഇതിൽ എന്താ വെച്ചാൽ കുട്ടികൾക്ക് ദൂരക്കാഴ്ച ശരിയായി ഡെവലപ്പ് ചെയ്യുന്നില്ല, അടുത്ത കാഴ്ച മാത്രമേ ഉണ്ടാകുന്നുള്ളൂ.
ये सोचने वाले उच्च स्तरीय विचारों भाषा में साधारण जनता के बीच में आई।
അതാണ് ഹ്രസ്വദൃഷ്ടി എന്ന് നമ്മൾ പറയാൻ കാരണം. അപ്പോൾ ഇത് സ്ക്രീൻ യൂസ് കാരണം ഇതിന്റെ തോത് വളരെയധികം വർദ്ധിച്ചു വരുന്നത് പഠനങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്.
उन्होंने कहानियों को भाषा तरीके से प्रस्तुत किया। राहुल गांधी कराया।
പഠനങ്ങൾ മാത്രമല്ല, നമ്മുടെ ഒക്കെ എക്സ്പീരിയൻസിലും അത് നമ്മൾ ഇപ്പോൾ ഈയിടെയായിട്ട് ധാരാളം കാണുന്നുണ്ട്.
उस समय निर्माण जब भारत में स्वदेशी आंदोलन जोरों पर रहा था।
സ്കൂളുകളിലൊക്കെ നമ്മൾ സ്ക്രീനിങ്ങിനൊക്കെ പോയി വരുമ്പോൾ ഒത്തിരി പിള്ളേരെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ മയോപ്പിക് ആയിട്ടുള്ള.
कहानी शिष्य उनका विवाह तब हुआ स्वतंत्रता आंदोलन के हुआ।
അതായത് മുൻപ് കണ്ടെത്താതെ തന്നെ, അറിയാതെ തന്നെ നമ്മളിപ്പോൾ സ്കൂൾ സ്ക്രീനിങ് നടത്തുമ്പോഴായിരിക്കും ആദ്യമായിട്ട് ഇങ്ങനെ ഇത്രയധികം കുട്ടികൾക്ക് ഈ പ്രശ്നമുള്ളതായിട്ട് കണ്ടുവരുന്നത്.
राहुल ने 50 साहित्य को दर्जे भाषा एवं भारतीय परंपरा संगठन पर चौराहे रूप प्रकट किया।
അപ്പോൾ അതിൻ്റെ കാരണം, മുഖ്യ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം നമുക്കറിയാം, നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ നമ്മളൊക്കെ പുറത്ത് കളിച്ച് വളർന്നതായിരിക്കും.
राहुल की कहानियों गीत उन्होंने चुनी कहानी का भी है। कहानियों के नायक उनके मतलब या मिलते हैं।
അന്നൊന്നും മൊബൈൽ ഫോണോ ഒരു TV ഉണ്ടെങ്കിലായി, അത് കുറച്ച് സമയം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ നമ്മൾ മാക്സിമം, അല്ലാതെ അധിക സമയം നമ്മൾ ഈ അവധിക്കാലങ്ങളിലൊക്കെ ചെലവിടുന്നത് പുറത്താണ്.
उनकी कहानियों में प्रदर्शन सामाजिक समाज और भुगतानशील बुजुर्गों पर भी प्रकाश नहीं। उनमें किसानों एवं मजदूरों का चित्रण भी अधिक नहीं। और राहुल की कहानियों का केंद्र मजदूर एवं सामान्य जनता ही है।
ഈ ഒരു പ്രക്രിയ നമ്മുടെ അതായത് ദൂരക്കാഴ്ച ഡെവലപ്പ് ചെയ്യാനായിട്ട് വളരെ വളരെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്.
मानव विकास ऐतिहासिक परिवेश आचरण उजागर करना आसान नहीं।
അപ്പോൾ ഇന്നത്തെ കുട്ടികൾ അധികം ഈ ഫ്ലാറ്റിലൊക്കെ വളർന്നു വരുന്ന കുട്ടികളാണ്.
राहुल ने इस चुनौती को स्वीकार किया।
അപ്പോൾ അവർ ഈ നാല് ചുമരുകളുടെ ഉള്ളിൽ കഴിഞ്ഞുകൂടുന്നവരാണ്.
उन्होंने केवल संवादों न लेकर सामान्य जनता का परंपरा और लोक कथाओं पर भी प्रकाश डाला।
അതിൽ തന്നെ മിക്ക പാരൻസ് രണ്ടുപേരും വർക്കിംഗ് ആയിരിക്കും, കുട്ടികൾ ഒറ്റയ്ക്കായിരിക്കും മിക്ക വീടുകളിലും, പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിൽ സ്കൂളിലും പോകുന്നില്ല.
साधारणतः विश्व साहित्य में भी प्रायः कहानी का सीमित भूगोल पर आधारित कहानियाँ रचनी है और राहुल ने देशकाल एवं भूगोल की सीमाओं को कर कहानियाँ रची और अंतर्राष्ट्रीय कहानीकार का स्थान प्राप्त किया।
അപ്പോൾ ഈ ഒരു സമയത്ത് അവർ അധിക സമയം ചെലവിടുന്നത് അവരുടെ സ്ക്രീൻ, ഫോൺ അല്ലെങ്കിൽ ടാബ്, TV ഇതൊക്കെ ആയിട്ടാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരുടെ ദൂരക്കാഴ്ച ഡെവലപ്പ് ചെയ്യുന്നില്ല.
राहुल जी ने केवल समाज समाज
അപ്പോൾ അങ്ങനെയാണ് കുട്ടികൾ ഷോർട്ട് സൈറ്റ് എന്നൊരു അവസ്ഥയിലേക്ക് വരുന്നത്.
कहानियाँ मिलती है और ऐतिहासिक कहानियों के क्षेत्र में विविधता उदारता एवं विषय है।
അപ്പോൾ ദൂരക്കാഴ്ചയുടെ കുറവ് അവരനുഭവപ്പെടുന്നു. ഇതിനുള്ള പ്രതിവിധി എന്ന് പറയുന്നത് ബോധവൽക്കരണമാണ്.
राहुल ने सहज
ആദ്യം തന്നെ കുട്ടികളുടെ പാരൻസിനെയാണ് നമ്മൾ ബോധവൽക്കരിക്കേണ്ടത്.
से यथार्थ जीवन से जोड़ा।
കാരണം അധികവും പാരൻസാണ് കുട്ടികളെ മൊബൈൽ യൂസ് ചെയ്ത് ശീലിപ്പിക്കുന്നത്.
कहानियों प्रकट किया। राहुल ने हिंदी की कोई परीक्षा पास नहीं की, तो भी पढ़ा।
ഭക്ഷണം കൊടുക്കാൻ മൊബൈൽ ഫോൺ, അല്ലെങ്കിൽ പാരൻസിന് എന്തെങ്കിലും ജോലി നടക്കണമെങ്കിൽ കുട്ടികളെ ഫോണുമായിട്ടിരുത്തും.
सन 1906 ईस्वी में उन्होंने।
ഈ ഒരു പ്രക്രിയയാണ് ആദ്യം തന്നെ തടയേണ്ടത്.
അപ്പോൾ ഡോക്ടർ, നമ്മൾ ഈ സ്ക്രീൻ ടൈം കുട്ടികളിൽ ഹ്രസ്വ ദൃഷ്ടിയിലേക്ക് നയിക്കുന്നു പറയുന്നു.
അതെ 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 അതെ.
അപ്പം ഈ കുട്ടികളിൽ ഉണ്ടാവുന്ന ഈ ഹ്രസ്വദൃഷ്ടി, ഷോർട്ട് സൈറ്റ് അല്ലാതെ മറ്റെന്തൊക്കെ വൈകല്യങ്ങളാണ് ഈ
സ്ക്രീൻ യൂസ് കാരണം കണ്ടുവരുന്ന മറ്റൊരു കുട്ടികളിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നമാണ് കോങ്കണ്ണ്.
അത് ശരി.
അതായത് കോങ്കണ്ണ് സാധാരണ മുമ്പൊക്കെ നമ്മളധികം ജന്മന തന്നെയുള്ള കോങ്കണ്ണായിട്ട് കാണാം. അല്ലെങ്കിൽ ഒരു 2-ഓ 3-ഓ വയസ്സിനിടയിൽ ചില കുട്ടികളിൽ കോങ്കണ്ണ്. പക്ഷേ ഈ ചില കുട്ടികളിൽ ഈയിടെയായിട്ട് നമ്മൾ OP-യിലൊക്കെ കണ്ടുവരുന്നതെന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് ഓവർ ഒരു അഡിക്ഷൻ എന്നുള്ള രീതിയിൽ മൊബൈലും ടാബും അങ്ങനെ സ്ക്രീൻ യൂസ് ചെയ്യുന്ന കുട്ടികളിൽ പെട്ടെന്ന്, അതായത് മുൻപൊക്കെ വളരെ നോർമലായിട്ടുള്ള കുട്ടി പെട്ടെന്ന് കോങ്കണ്ണ് കാണുന്നതായിട്ട് അനുഭവപ്പെടുന്നു. അത് പാരൻസ് നോട്ടീസ് ചെയ്തിട്ടാവും നമ്മളടുത്ത് കൊണ്ടുവരിക. വളരെ ആങ്സൈറ്റിയോട് കൂടിയാണ് പാരൻസ് വരിക. ഒരേ ഒരു കാരണം ഇത് തന്നെയാണ്, സ്ക്രീൻ അഡിക്ഷൻ. അതിൽ നിന്ന് മുക്തമാവണമെങ്കിൽ ഈ ഒരേ ഒരു പ്രതിവിധി തന്നെയേ ഉള്ളൂ, സ്ക്രീൻ ടൈം കുറയ്ക്കുക എന്നുള്ളത്.
അപ്പൊ ഇതൊക്കെ പാരൻസും കുട്ടികളും കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്, പാരൻസിനെയാണ് ആദ്യം ബോധവൽക്കരിക്കേണ്ടത്, പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ.
അതെ.
മൊബൈൽ ഫോൺ ഉപയോഗവും കുട്ടികളിലെ കാഴ്ചശക്തിയും സംസാരിച്ചത് ഡോക്ടർ ശിശിര ശിവൻ.